കുറേ നാളായിട്ട് ആള് നിൽക്കാത്ത വീടാന്ന് കേട്ടെ. ഇന്ന് ഇവിടുന്ന് മൊത്തം പൊക്കണം.
ആശാനെ, പൂട്ട് പൊളിച്ച് കേറാൻ തോന്നുന്നു, അതാ നല്ലത്.
വേണ്ട, ഓടി പൊളിക്കാം.
ഏയ്, പാർപ്പിന്റെ വീട്ടിൽ നേടിയാടാ ഓട്. ഇങ്ങനെ കൊണ്ടു നടക്കുന്ന നല്ല പണത്തല്ലേ.
വെറുതെ നമ്മൾ ചെയ്യില്ല, ഇവിടെ കൈകാലം തന്നെ എടുക്കാം.
ഇതോ സിനിമയുടെ ഇത്. എടാ, നമുക്ക് ബേക്കിലത്തെ ഗ്രിൽസ് വഴി ചാടി മേലെ കയറിയിട്ട് മേലത്തെ സ്റ്റെയർ കേസ് വഴി ഉള്ളിലേക്ക് ഇറങ്ങാം.
ആശാന്റെ ഒരു ബുദ്ധി.
പിന്നെ വെറുതെയാ.
പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റിയില്ലെങ്കിലോ?
എങ്ങനെയും ഇറങ്ങാം, നിങ്ങൾ വാ. മക്കളെ, ഒച്ചയാക്കറേ, ആരുമില്ലാത്ത വീടാന്ന് വിചാരിച്ചിട്ട് ആക്രാന്തം കാണിക്കാം.
ആശാനെ, ഇവര് വലിയ പൈസക്കാരെന്ന് തോന്നുന്നു.
ആ. എന്നാ?
ഷെൽഫിൽ വെക്കുന്ന കുബേര കുഞ്ചിയല്ലാതെ സോഫയിൽ
എന്റെ മോനെ, അതാളാന്ന് ആളാന്ന് കുബേര കുഞ്ചെന്നല്ല.
നല്ല പറഞ്ഞു ആളൊന്നുമില്ല.
ആശാനെ, അതും ഒരു മനുഷ്യൻ ഇരിക്കുന്നതല്ലേ?
ആ, അതന്നെയല്ലേ ഇത്ര നേരം പറഞ്ഞേ. ഇതേതായാലും ഈ വീട്ടിലെ ആളൊന്നുമല്ല മോനെ. ഇത് സംഗതി നമ്മളെപ്പോലെ തന്നെ ഏതോ ഒരു കള്ളനാണ്. ഇതാളില്ലാത്ത വീടാന്ന് എനക്കറിയാം. എന്നോട് രാജാട്ടൻ പറഞ്ഞല്ലേ. ഏതായാലും നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളെ അതേ ഫീൽഡാത് ഡ്രസ്സ് കാണുന്ന രീതിയില്ലേ?
അതല്ലേ?
അല്ലേ? ഒന്ന് പരിചയപ്പെട്ടൂടെ?
വാ.
പെട്ടൂടെ? പെടാണ്ട് ഈ ഭഗവാനെ. ഇവറെ ഹലോ, നമ്മള് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്.
കളമാറ് കളമാറ്.
ആഹാ, കൊള്ളാലോ. എന്താ പേര്?
ഇത് ജോസൂട്ടി, ഓടുപൊളി വിദഗ്ധൻ. ഇപ്പൊ ഓടിട്ട വീടില്ലാത്തതുകൊണ്ട് പണിയെല്ലാം കുറവാണ്.
ആശാനെ, ഞാൻ ബാർപ്പിന്റെ വീട്ടിലെല്ലാം കയറിയിട്ടുണ്ട്.
അല്ലേ? ഇത് സജൂട്ടി, പൂട്ടുപൊളി വിദഗ്ധൻ. തുറക്കാൻ പറ്റാത്ത ഏത് പൂട്ടും താക്കോന്റെ കപ്പാട് തുറക്കും. കിടിലാന്ന് ഇവൻ.
തുറന്നാ പൊട്ടലും ഉണ്ടാശ.
അത് അടിപൊളിയാണ്. പോരെ?
ആശാനെന്ത് പൊട്ടനാണ്, നമ്മളെ സ്വന്തം പേരല്ലേ പറയുന്നത്. പേര് മാറ്റി പറ.
എന്നൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, എൻ്റെ പേര് മാറ്റി പറയാം.
ആ,
ഞാൻ മമ്മൂട്ടി.
എന്നാ ഞാൻ മോഹൻലാൽ.
ജഗദീഷ്.
അല്ല, ഇവരെ നിങ്ങളെ പേരെന്തേനു?
എന്റെ പേര് രവീന്ദ്രൻ.
ഏതിലാ വിദഗ്ധ?
അങ്ങനെയൊന്നുമില്ല, മൊത്തത്തില്.
എന്നാ പിന്നെ രവി ആട്ടാ, നിങ്ങൾ റെസ്റ്റ് എടുക്ക്, നമ്മുടെ പരിപാടി നോക്കട്ടെ. ഏതായാലും നിങ്ങൾ എടുത്തതിന്റെ കുറച്ച് ബാക്കി സാധനം കിട്ടുമെന്ന് നമുക്കറിയാം. അത് സാറില്ല. സാറേ, നമ്മളൊരു ഫീൽഡല്ലേ. വാ വാ വാ.
എന്നാലും നിങ്ങളുടെ റെസ്റ്റ് എടുക്കും, നമ്മൾ പൊളിക്കട്ടെ. ആശാനെ ഒന്നും കാണുന്നില്ലല്ലോ, ലൈറ്റ് ഇടട്ടെ.
അതെങ്ങനെയാ, പുറത്തുനിന്ന് ആള് കാണൂലേ?
പാതിരാത്രി ആര് കാണാനാ? നീ ലൈറ്റ് ഇട് ജോസൂട്ടി.
തപ്പിട്ടൊന്നും കിട്ടുന്നില്ല, സ്വിച്ച് എടുത്തപ്പാ.
തപ്പി നോക്ക് ജോസൂട്ടി, ആടെങ്ങാട്ടുണ്ടാവും.
ആശാനെ, അനക്കെന്തല്ലോ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ലൈറ്റ് ഇടടാ.
ആശാനെ കിട്ടി, ആശാനെ വിലപ്പെട്ട ഒരു സാധനം കിട്ടി. ഇനി മതിയായിക്കൂടെ?
ഓ എടാ, ഇത് പഴയ വെളിച്ചെണ്ണയായിരിക്കും. ആളിക്കാത്ത വീടല്ലേ, കൊറേ ആയില്ല, എല്ലാം പോയിട്ടുണ്ടാവും.
പഴയതാണെങ്കിലും വെളിച്ചെണ്ണല്ലേ ആശാനെ, വിളക്കത്തിച്ചൂടെ? എടുത്തോട്ടെ, ഇത് കൊള്ളാലോ.
ആ എന്നാ എടുത്തോ. ജോസൂട്ടി, ജോസൂട്ടി. ആരും പേടിക്കണ്ട ജോസൂട്ടി, ഓടിക്കോ. മോനെ.
മക്കളെ വാ, എനിക്ക് ദാഹിക്കുന്നു, വാ.
നായ്ക്കുന്ന അടുക്കളയിലാണ് പോയിട്ട് വെള്ളാറ്റം കുടിക്കണോ?
ജോസൂട്ടി, ജോസൂട്ടി, ജോസൂട്ടി.
എന്നാ പറ, എന്നാ പറ്റിയേ? എന്നാ ഈ പാതിരാത്രി ഈ വഴിക്ക്?
ഒന്നുമില്ല ഇവറെ, വഴിതെറ്റി വന്നതാ.
ഇതിലൂടെയൊന്നും രാത്രി ആരും വരാറില്ല.
എന്താ?
ഇവിടുത്തെ രവിയുടെ തൂങ്ങി വെച്ചതിന് ശേഷം ഒരൊറ്റ മനുഷ്യർ ഈ വഴിക്ക് വരാറില്ല. ഭയങ്കര പ്രേതശല്യാന്നാ കേൾക്കുന്നത്.
എന്നിട്ട് നിങ്ങളെന്നാ ഇടാ?
അതിന് മനുഷ്യന്മാരെ കാര്യമല്ലേ ഞാൻ പറഞ്ഞു.